നമുക്കറിയാം, ഈത്തപ്പഴം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഉണങ്ങിയ ഈത്തപ്പഴത്തിൽ കാൽഷ്യം, ഇരുമ്പ് ഉണ്ട്. ഇത് അസ്ഥികളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഈത്തപ്പഴം പ്രോട്ടീൻ്റെ നല്ലൊരു ഉറവിടമാണ്. ഈത്തപ്പഴത്തിൽ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം വർദ്ധിപ്പിക്കാനും കോൺസ്റ്റിപ്പേഷൻ തടയാനും സഹായിക്കുന്നു. മാത്രമല്ല, ഈത്തപ്പഴത്തിന് നിരവധി ചർമ്മ ഗുണങ്ങളുമുണ്ട്. പൊതുവെ മധുരവും മധുരം കൂടുതലുള്ള ഭക്ഷണങ്ങളും മുഖക്കുരുവും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതുമല്ല എന്നാണ് നാം പറയുന്നത്. എന്നാൽ ഈത്തപ്പഴം അങ്ങനെയല്ല. ഈത്തപ്പഴത്തിൽ ധാരാളം ചർമ്മ ഗുണങ്ങളുണ്ട്. ഈത്തപ്പഴം വിറ്റാമിൻ സി, ഡി എന്നിവയുടെ ഉറവിടമാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് ചർമ്മത്തിൻ്റെ ഇലാസ്റ്റികത മെച്ചപ്പെടുത്തുന്നു. അതുപോലെ ഈത്തപ്പഴത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമുണ്ട്. ഈത്തപ്പഴം സെൽസിനെ ഇംപ്രൂവ് ചെയ്യുന്നു. ഈത്തപ്പഴത്തിൽ പാത്തോജനിക് ആസിഡ് ഉണ്ട്. ഇത് സ്കിന്നിന് ഒരു ഗ്ലോ നൽകുന്നു. മുഖക്കുരു കുറയ്ക്കുകയും ചെയ്യുന്നു. ഈത്തപ്പഴത്തിൽ വിറ്റാമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ അലർജിക്ക് ഒരു നല്ല പരിഹാര മാർഗമാണ് ഈത്തപ്പഴം കഴിക്കുന്നത്.